ഞാനിവിടെ ഉണ്ട്, നമ്മൾ ഇന്ന് ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ആ ആ എങ്ങോട്ട് പോര്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. ആ അബുവോ, ആ അബുവോ, ഈ എവിടേക്കാ ഈ പേരക്കുട്ടികളായിട്ട് പോണ്? ഇവിടെ എന്നാ?
ഞാനേ എളപ്പാൻ്റെ മോൻ്റെ കല്യാണം ശരിയായിക്കണ്. അപ്പൊ പറഞ്ഞേക്കലുണ്ട്, അതിന് പോവാണ്. ഞാൻ പോയപ്പോൾ കുട്ടികളെൻ്റെ ഒപ്പം കൂടിയതാ.
മഹമ്മൂദിന്റെ മോന്റെ കല്യാണം ശരിയായാ?
ഔ, അതൊന്നും പറയണ്ട, അതൊന്ന് ശരിയാകാൻ പെട്ട പാട്.
അതെന്താടാ?
ആ പെൺകുട്ടിക്ക് ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നു. അടുക്കളയ്ക്ക് കയറാൻ പറ്റൂല, ഭക്ഷണം പാകം ചെയ്യാൻ ആളെ വെച്ചു കൊടുക്കണം. അതൊന്നുമല്ല രസം. എളാപ്പാൻ്റെ എളാമാൻ്റെ ലാബ് റിപ്പോർട്ട് വരെ ആ കുട്ടി ചോദിച്ചു വാങ്ങിന്ന്.
അതിപ്പോ എന്തിനാടാ?
അവർക്ക് രണ്ടാക്കും പ്രഷറ പ്രമേഹം ഉണ്ടോ, അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്റെ പടച്ച തമ്പുരാനെ, കാലം പോയ ഒരു പോക്ക്.
അല്ല, നിങ്ങളെ മോൻ്റെത് എന്തായി?
അപ്പോ അതൊന്നും ഇപ്പൊ ഞാൻ ശ്രദ്ധിക്കലില്ല. അനക്കറിയില്ലേ, 6-7 കൊല്ലം ഞാൻ അതിനും വേണ്ടിയിട്ട് മെനക്കെട്ട് നടന്നില്ലേ. ഞാനിപ്പോ ഓനോട് പറഞ്ഞിരിക്കണേ, അനക്ക് പറ്റിയതൊന്ന് ഇജ്ജ് തേടി പിടിച്ച് കണ്ടെത്തിക്കൊണ്ടേ, നമുക്ക് മോശമായതാകരുത്. ഞാൻ നിക്കാ എഴുതി തരാം. അതല്ല ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ, വേറെ നമ്മൾ എന്ത് ചെയ്യാനാ? ഇന്നത്തെ കാലം അതല്ലേ.
എന്നാ പിന്നെ ഞങ്ങളവിടെ പോകാം, അറ്റികൾ വരുമ്പോത്തിനാണ്ട് എത്താം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പോരെടാ.
ആ ഹബീബേ, ഈ എന്താടാ കാണണമെന്ന് പറഞ്ഞേ?
ആ
ഞാനൊന്ന് ഉറങ്ങിപ്പോയി.
എടാ, എന്റെ കല്യാണം സെറ്റായി.
മാഷാ അല്ലാ, എവിടുന്ന് കൊടുകൈ?
എടാ കണ്ണൂരിന്നാടാ. സാധാരണ അവിടെ പോയി നിക്കലല്ലോ പെണ്ണിന്റെ വീട്ടിലെ. ഇത് പെണ്ണ് ഇങ്ങോട്ട് വരാന്ന് സമ്മതിച്ച്.
അതെങ്ങനെ?
പക്ഷെ ഓൾക്ക് കുറച്ച് ഡിമാൻഡുകളുണ്ട്.
എന്ത് ഡിമാൻഡടാ?
ഓൾക്ക് പുതിയ സീരീസ് ഐഫോൺ ആണോ, ഒരു കൊല്ലം കൊണ്ട് ഗൾഫിൽ സെറ്റിൽഡ് ആണോ, അങ്ങനൊക്കെ ഒരുപാട് ഡിമാൻഡാണ് പറഞ്ഞു. ഞാൻ ഒന്നും ചെവി കൊണ്ടില്ല, ഒക്കെ ഓക്കെ ആണ് പറഞ്ഞു.
അതെങ്ങനെടാ എല്ലാം ഓക്കെ പറയലെങ്ങനെ? പറ്റുന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
എടാ പെണ്ണ് കെട്ടാനുള്ള പൂതി കൊണ്ടല്ലടാ, അനക്കറിയില്ല ഞാൻ കുറെ കാലമായില്ലേ പെണ്ണൊക്കെ തുടങ്ങിയിട്ട്. എൻ്റെ പെരീക്കാണ്ട് കയറി ചെല്ലുമ്പോൾ എൻ്റെ വയസ്സായ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കണ്ണും മോറും കാണാൻ പറ്റും. ഓലാണെങ്കിലാ ഇതൊന്ന് ശരിയായി കിട്ടാൻ നാർച്ചയും വഴിപാടുമായിട്ട് നടക്കുകയാണ്.
അല്ലടാ, അപ്പൊ ഈ കുട്ടിന്റെ ഡിമാൻഡൊക്കെ അനക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞിട്ടും പിന്നെ ഈ എന്തിനാ അത്?
കല്യാണം കഴിഞ്ഞാലും ഞാൻ ഓളെ പൊന്ന് പോലെ നോക്കും. ഇനിയിപ്പോൾ ഓള് പോയാലും എനിക്കൊന്ന് കെട്ടിനാ പറയാല.
ഏതായാലും ഹൈറായത് നടക്കട്ടെ. പണ്ടൊക്കെ ഈ പെൺകുട്ടികളെ കെട്ടിക്കാനായിരുന്നു ഈ ഉപ്പാർക്കും ഉമ്മാർക്കും ഇത്രയും പ്രയാസം ഉണ്ടായിരുന്നത്. അതിപ്പോ തിരിച്ച് ആൺകുട്ടികളെ കാര്യത്തിലായില്ലേ. കാലം പോയൊരു പോക്കിലെ.